ഒരു കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കിങ് മേക്കറായിരുന്നു കെ കാമരാജ് എന്ന കോൺഗ്രസ് നേതാവ്. വ്യക്തിശുദ്ധി, ആദർശശുദ്ധി, തികഞ്ഞ ദേശീയ മതേതര കാഴ്ചപ്പാട്, ആജീവനാന്തം അവിവാഹിതൻ, സ്ഥാനമാനങ്ങളോടുള്ള വിരക്തി, എന്നാൽ വളരെ കുശാഗ്രമായ ബുദ്ധിയും നയതന്ത്രജ്ഞതയും, തെളിഞ്ഞ വികസന കാഴ്ചപ്പാട്, സാധാരണക്കാരോടുള്ള അനുകമ്പ എന്നിവ കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അതികായൻ ആണ് ആ ആറടി രണ്ടിഞ്ചുകാരൻ. സ്വാതന്ത്ര്യ സമരത്തിലൂടെ രാഷ്ട്രീയ രംഗത്തെത്തിയ കാമരാജ് ജവഹർലാൽ നെഹ്റുവിന്റെ അടുത്ത അനുയായിയായിരുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും കോൺഗ്രസ് പാർട്ടിയുടെ നേതൃസ്ഥാനത്തെത്തിയ ചുരുക്കം പേരിൽ ഒരാളാണ് അദ്ദേഹം. ലാൽ ബഹദൂർ ശാസ്ത്രി, ഇന്ദിരാഗാന്ധി എന്നിവരെ പ്രധാനമന്ത്രി പദത്തിലെത്തിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ചു. ആറാം ക്ലാസ് വിദ്യാഭ്യാസമാണ് കാമരാജിന്റെ യോഗ്യതയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ അറുപത്തിമൂന്ന് വരെ അദ്ദേഹം മദ്രാസ് സംസ്ഥാനത്ത് മൂന്ന് വട്ടം മുഖ്യമന്ത്രിയായിരുന്നു. മുഖ്യമന്ത്രിയായ ഒൻപത് വർഷക്കാലം സൗജന്യ വിദ്യാഭ്യാസം, സൗജന്യ ഉച്ചഭക്ഷണം തുടങ്ങി അദ്ദേഹത്തിന്റെ ജനപക്ഷത്തു നിന്നുള്ള ഭരണപരിഷ്കാരങ്ങൾ ഭാരതത്തിന് മൊത്തം മാതൃകയായിരുന്നു. വലിയ അണക്കെട്ടുകൾ, കനാലുകൾ, വ്യവസായശാലകൾ എന്നിവയും അദ്ദേഹത്തിന്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ടു. പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ സ്കൂൾ വിദ്യാഭ്യാസം നിർത്തുകയും ഒരു കടയിൽ ജോലിക്കാരനാവുകയും ചെയ്ത വ്യക്തിയാണ് കാമരാജ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് അദ്ദേഹം ഗാന്ധിജിയെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേരുകയും സ്വാതന്ത്ര്യത്തിനായി പ്രവർത്തിച്ചു തുടങ്ങുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് ജയിലിലായി. തടവിൽ കഴിഞ്ഞ ഓരോ വേളയിലും വിദ്യാഭ്യാസത്തിനായി അദ്ദേഹം ജയിലിനെ പരമാവധി പ്രയോജനപ്പെടുത്തി. ഒരിക്കൽ മുഖ്യമന്ത്രി കെ കാമരാജ് തിരുനെൽവേലി ജില്ലയിലെ ചേരൻ മഹാദേവി പട്ടണത്തിനടുത്തുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിൽ തീവണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. അന്ന് റെയിൽവേ സ്റ്റേഷന് പുറത്ത് അദ്ദേഹം ആടുമേയ്ക്കുന്ന നിരവധി കുട്ടികളെ കണ്ട് കുശലവുമായി അവർക്കരികിലെത്തി. സ്കൂളിൽ പോകാത്തതെന്ത് എന്നാരാഞ്ഞു. സ്കൂളിൽ പോയാൽ ഞങ്ങൾ ഉച്ചയ്ക്ക് എന്ത് കഴിക്കും? കുട്ടികൾ പ്രതികരിച്ചു. ഈ സംഭവമാണ് ഇന്ത്യയിലാദ്യമായി മദ്രാസ് സംസ്ഥാനത്ത് ഉച്ചക്കഞ്ഞി പദ്ധതി രൂപം കൊള്ളാൻ കാരണം. ഉച്ചഭക്ഷണത്തിന്റെ സ്വാധീനത്താൽ സ്കൂൾ ദിവസങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്നതിന്റെ രണ്ട് മടങ്ങ് ഹാജർ നിലയുണ്ടായി. സംസ്ഥാനത്തുടനീളം ഈ പദ്ധതി വിജയമായതോടെ കേന്ദ്രം പദ്ധതി ഏറ്റെടുത്തു. സ്കൂളിൽ വരുന്ന കുട്ടികളുമായി പിന്നീട് അദ്ദേഹം പലവട്ടം സംവദിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന് മറ്റൊരു കാര്യം മനസ്സിലായത്. പാവപ്പെട്ട കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകുന്ന കാര്യത്തിൽ ആത്മവിശ്വാസം പോരാ എന്നത്. അതിന് കാരണം അവരുടെ വസ്ത്രധാരണമായിരുന്നു. അങ്ങനെയാണ് സ്കൂൾ യൂണിഫോം എന്ന ആശയം രാജ്യത്ത് ആദ്യമായി മദ്രാസ് സംസ്ഥാനത്ത് പ്രാവർത്തികമായത്. വിദ്യാർത്ഥികൾക്കിടയിലെ അസമത്വം കുറയ്ക്കാൻ ഇത് കാരണമാകുമെന്ന് അദ്ദേഹം പ്രത്യാശിച്ചു. കുട്ടികൾക്കിടയിൽ വലിയവർ ചെറിയവർ എന്ന ഭിന്നത ഉണ്ടാകാതിരിക്കാൻ ഇന്ത്യയിൽ ആദ്യം സ്കൂൾ യൂണിഫോം നടപ്പാക്കിയതിന്റെ ക്രെഡിറ്റും ഭാരതരത്നം കെ കാമരാജിനാണ്.
എന്നാൽ ഈ സംഭവം മദ്രാസിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. ജന്മി അധികാരിമാരുടെ മക്കൾക്കും പാവപ്പെട്ടവന്റെയും ജാതിയിൽ താഴ്ന്നവന്റെയും മക്കൾക്കും ഒരേ വേഷം എന്നത് ചിലരുടെ ഇടയിൽ കനത്ത എതിർപ്പുകൾക്ക് കാരണമായി. കാമരാജിന്റെ നിശ്ചയദാർഢ്യത്തിനു മുൻപിൽ ക്രമേണ എതിർപ്പുകൾ അലിഞ്ഞ് ഇല്ലാതായി. മറ്റു മാർഗമില്ലാതെ യാഥാസ്ഥിതികരെല്ലാം ശാന്തരായി. വിദ്യാർത്ഥികൾക്കിടയിൽ അപകർഷതാബോധം പരമാവധി ഇല്ലാതാക്കാൻ അങ്ങനെ സ്കൂൾ യൂണിഫോമിന് കഴിഞ്ഞു. മറ്റൊരു പ്രത്യേകത കാമരാജിന്റെ ലാളിത്യമാണ്. അത് കണ്ട് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു വരെ ഞെട്ടിത്തരിച്ചു പോയിട്ടുണ്ട്. കാമരാജ് തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന കാലം. പ്രധാനമന്ത്രിയായ നെഹ്റു മധുരയിൽ ഏതോ പരിപാടിയിൽ പങ്കെടുക്കാനായി കാമരാജിനൊപ്പം യാത്ര ചെയ്യുന്നു. കാമരാജിന്റെ ജന്മഗ്രാമമായ വിരുദപ്പെട്ടിയിലെത്തിയപ്പോൾ പ്രധാനമന്ത്രി ചോദിച്ചു, ഏതായാലും കുറച്ച് സമയമുണ്ട്, അങ്ങയുടെ അമ്മയെ ഒന്ന് കാണാം. എന്റെ അമ്മയെ കാണാനാണോ അങ്ങ് പ്രധാനമന്ത്രിയായത്? എത്രയോ പേർ അങ്ങയെ കാണാൻ അവരുടെ പരാതികളുമായി യോഗസ്ഥലത്ത് കാത്തു നിൽക്കുകയല്ലേ? കാമരാജ് തിരിച്ചു ചോദിച്ചു. അത് സാരമില്ല, ഒന്ന് വീട്ടിൽ കയറിപ്പോകാം, നെഹ്റു മറുപടിയായി അറിയിച്ചു. കാറ് ഗ്രാമത്തിലേക്ക് തിരിഞ്ഞു. സൂര്യൻ കത്തി നിൽക്കുന്ന വരണ്ട ഗ്രാമം. അങ്ങനെയുള്ളൊരു വയലിന് സമീപം കാമരാജ് കാർ നിർത്തിച്ചു. നട്ടുച്ച സമയം. പാടത്ത് പണിയെടുക്കുന്ന സ്ത്രീകളെ നോക്കി അമ്മ എന്ന് വിളിച്ചു. ആ വെയിലത്ത് നിന്ന് എൺപത് വയസ്സ് പിന്നിട്ടൊരു വൃദ്ധ റോഡിലേക്ക് വന്നപ്പോൾ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ അമ്മ പാടത്ത് വെയിലേറ്റ് പണിയെടുക്കുന്നു എന്നതിൽ പ്രധാനമന്ത്രി നടുങ്ങിപ്പോയി എന്നതാണ് സത്യം.